പ്രണയത്തിന്റെ പ്രതീകമായിട്ടാണല്ലോ താജ്മഹലിനെ കാണുന്നത്. ലോകത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ പണി കഴിപ്പിച്ചത് ഷാജഹാനാണ്. അദ്ദേഹം ഈ പ്രധാനമായിട്ടും ഈ താജ്മഹൽ നിർമ്മാണത്തിൽ പങ്കാളികളായിരുന്ന ഈ ഒരു താജ്മഹൽ പണിതതിൽ അതിന്റെ ചീഫ് ആർക്കിടെക്ട് ഉൾപ്പെടെ അതിൽ പ്രധാന പങ്ക് വഹിച്ച ആളുകൾ അവരുടെ കൈവിരലുകൾ ഇതിന്റെ നിർമ്മാണത്തിന് ശേഷം മുറിച്ചു കളഞ്ഞു എന്ന ഒരു സ്റ്റോറിയുണ്ട്. ഇതൊരു മിത്താണ്, ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ ആ കഥയിൽ പറയുന്നത് ഇങ്ങനെയാണ്: താജ്മഹൽ പോലെ മറ്റൊന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും പണിയാതിരിക്കാൻ വേണ്ടി കൈവിരലുകൾ മുറിച്ചു കളഞ്ഞു എന്നാണ്. തെളിവൊന്നുമില്ല, അത് വെറും ഒരു കഥയാകാം. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങൾ പലതും ചരിത്രത്തിൽ നടക്കാറുണ്ട്. താജ്മഹലിന്റെ കേസിൽ എന്നുള്ളതല്ല, പല മറ്റു നിർമ്മാണങ്ങളിലും, പ്രത്യേകിച്ച് ഒരു രാജഭരണകാലത്ത് ഒരു മഹാനിർമ്മിതി കുറച്ച് ആളുകൾ ചേർന്ന് നിർമ്മിക്കുകയാണ്. അതൊരു ചിത്രമായിരിക്കാം ചിലപ്പോ, ഒരു കൊത്തുപണിയായിരിക്കാം ചിലപ്പോ, വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സാധനം. അത് ആ ഒരു കലാകാരൻ പിന്നെ അത് വേറൊരാൾക്ക് ചെയ്തു കൊടുക്കാതിരിക്കാനും ഈ രാജ്യത്ത് മാത്രമേ അങ്ങനൊന്നും ഉണ്ടാകൂ എന്നുമൊക്കെ കരുതിയിട്ട് അത് ചെയ്ത ആളുകളെ കൊന്നുകളഞ്ഞ രാജാക്കന്മാരുണ്ട്. മേൽ പറഞ്ഞ പോലെ കൈവിരലുകൾ വെട്ടിയ കഥകളൊക്കെ ഉണ്ട്. പക്ഷേ താജ്മഹലിനെ കുറിച്ച് പറയുന്നതിന് തെളിവൊന്നുമില്ല. ഞാനിതിവിടെ പറയാൻ കാരണം, ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് ബോംബറുകളിൽ ഒന്നാണല്ലോ B2 bomber വിമാനം. ഈ B2 bomber വിമാനം നിർമ്മിച്ചതൊരു ഇന്ത്യക്കാരനാണ്. B2 bomber ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ സ്റ്റെൽത്ത് വിമാനങ്ങളായിക്കോട്ടെ, അമേരിക്കൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഏതൊരു ആയുധവുമായിക്കോട്ടെ, ഇതിന്റെ എല്ലാം നിർമ്മാണത്തിൽ സുപ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ഇന്ത്യക്കാരുണ്ട്. പക്ഷേ യു എസിന്റെ ഒരു പോളിസി ഉണ്ട്. വളരെ ക്രിട്ടിക്കൽ ടെക്നോളജി അവർ നിർമ്മിക്കുന്ന സമയത്ത് അതിലെ സയന്റിസ്റ്റുകളെ കുറിച്ച് ഒരു വിവരങ്ങളും പുറത്തുവിടാറില്ല. പ്രത്യേകിച്ച് അതിലെ പ്രധാനപ്പെട്ട നേരിട്ട് നിർമ്മാണത്തിൽ പങ്കാളികളാവുന്നവർ, ചിലപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളെയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാവുന്ന സയന്റിസ്റ്റുകൾ, ഇവരെ കുറിച്ചുള്ള ഒരു ഡേറ്റകളും പുറത്തുവിടില്ല. അതിന്റെ കാരണം റഷ്യയോ ചൈനയോ ഉത്തര കൊറിയയോ ഒക്കെ അവരെ റാഞ്ചിക്കൊണ്ട് പോകുമോ എന്നുള്ള ആശങ്ക കൊണ്ടാണ്. അമേരിക്ക തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനമായ B two spirit bomber ഉണ്ടാക്കിയെന്നേ നമുക്കറിയാവൂ. ഈ മനോഹരവും അത്യാധുനികവും എന്ന് തന്നെ പറയാവുന്ന, ഇന്ന് പോലും ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാണ്. യു എസ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു സാധനമാണിത്. പക്ഷെ ഇന്നും ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാണ്. നമുക്ക് വേറെ ഒരു രാജ്യത്തിനും ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുമില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ബോംബർ വിമാനം ഡിസൈൻ ചെയ്തത്, ഇതിന്റെ ഇതിന്റെ പ്രധാനപ്പെട്ട സ്റ്റെൽത്ത് ടെക്നോളജി ഡെവലപ്പ് ചെയ്തതിലൊക്കെ വലിയ പങ്ക് വഹിച്ച ഒരു ഇന്ത്യക്കാരനുണ്ട്. അദ്ദേഹം എവിടെയാണെന്ന് വെച്ചാൽ ജയിലിലാണെന്ന് തോന്നുന്നു ഇപ്പോ. അദ്ദേഹത്തിന്റെ പേര് നോഷിർ ഗോവാഡിയ എന്നാണ്. ഈ നോഷിർ ഗോവാഡിയ അദ്ദേഹം ഒരു ഇന്ത്യക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് അന്ന് ബോംബെ എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ മുംബൈയിൽ ജനിച്ച നോഷിർ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ അമേരിക്കയിലേക്ക് മാറുന്നു. അമേരിക്കയിലെത്തിയ അദ്ദേഹം വളരെ വിദഗ്ധനായിരുന്നു കേട്ടോ, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ അന്നത്തെ അമേരിക്കയുടെ പ്രതിരോധ കമ്പനികളിൽ ഒന്നായിട്ടുള്ള, ഇന്നും അവർ വളരെ പോപ്പുലർ ആണ്, നോർത്രോപ്പ് എന്ന് പറയുന്ന ആ ഒരു കമ്പനി അദ്ദേഹത്തെ ഹയർ ചെയ്യാണ്.
B two stealth ബോംബറുകൾ പിന്നീട് ഈ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ സ്റ്റെൽത്ത് ബോംബറുകൾ നിർമ്മിക്കപ്പെടുന്നത്. നിരവധി ഇന്ത്യക്കാര് ഈ ഒരു ബോംബറിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. പക്ഷെ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും യു എസ് പുറത്തുവിട്ടിട്ടില്ല. ഈ അതില് ആകെ നമുക്കറിയാവുന്നത് നോഷറിന്റെ പേരാണ്. അതിന് കാരണമുണ്ട്. നോഷർ എന്തുകൊണ്ട് അറിയപ്പെട്ടു എന്നുള്ളത് വഴിയെ പറയാം. ഈ B2 സ്പിരിറ്റ് ബോംബറുകളുടെ റഡാർ, ഇൻഫ്രാറെഡ് കണ്ടെത്തൽ ശേഷി കുറയ്ക്കുന്നതിനും ദൃശ്യശേഷി കുറയ്ക്കുന്നതിനും ഡിസൈൻ ഘടകങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തണമായിരുന്നു. അതായത് ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിട്ട് ഇതിനെ മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ആ എളുപ്പമല്ലാത്ത പ്രവൃത്തി കണ്ടെത്തുകയും അത് അതിനുവേണ്ടി സംഭാവനകൾ നൽകുകയും ചെയ്ത ആളാണ് നോഷർ. എന്ന് വെച്ചാൽ B2 bomber വിമാനത്തെ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആക്കി മാറ്റിയതിൽ നിർണായക പങ്ക് വഹിച്ച ആള് നോഷറാണ്. അപ്പോ സ്റ്റെൽത്ത് വിമാനത്തിന്റെ എക്സോസ്റ്റ് കോൺഫിഗറേഷനുകളെയും റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളിലെയും ഒക്കെ അദ്ദേഹത്തിന്റെ സംഭാവന വളരെ ശ്രദ്ധേയമാണ്. ബോംബറിന്റെ ഈ പ്രൊപ്പൽഷൻ സിസ്റ്റം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രൊജക്ടുകളിലും ഇദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെയാണ് ഈ നോർത്രോപ്പ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഈ നോഷർ വിരമിക്കുന്നത്. തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കുന്നതുവരെ യു എസ് ഗവൺമെന്റിന്റെ ഒരു കരാറുകാരനായിട്ട് ഇദ്ദേഹത്തിന് തുടരേണ്ടി വന്നു. കാരണം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിൽ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജി ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് പല രീതിയിൽ അമേരിക്കൻ ഗവൺമെന്റ് ഇദ്ദേഹത്തെ അമേരിക്കയിൽ തന്നെ പിടിച്ചു നിർത്തിയിരുന്നു എന്നുള്ളതാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പിന്നെ കേൾക്കുന്നത് ഇദ്ദേഹം ചൈനീസ് സംഘങ്ങളുമായിട്ട് ചില ബന്ധം ഇദ്ദേഹം പുലർത്തിയിരുന്നു. പല ഈ എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും ചൈനക്കാർക്ക് കൈമാറാൻ ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജർമ്മൻസിനും അതുപോലെ നമ്മുടെ ഇസ്രയേൽ ഇസ്രയേലിനുമൊക്കെ ഈ എയർക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ടെക്നോളജിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പത്തില് രഹസ്യ സൈനിക വിവരങ്ങൾ ചോർത്തിയെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മുപ്പത്തിരണ്ട് വർഷത്തെ തടവിന് ശിക്ഷിക്കുകയാണ്. ബി ബി സി റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നോഷർ പലതവണ ചൈനയിൽ പോയി എന്നൊക്കെയാണ് പറയുന്നത്. വലിയ തുക ചൈനീസ് സംഘങ്ങളിൽ നിന്ന് ഇദ്ദേഹം കൈപ്പറ്റിയെന്നും ഹവായിലുള്ള ഇദ്ദേഹത്തിന്റെ കടൽത്തീര ആഡംബര വില്ലയുടെ വായ്പ അവസാനിപ്പിക്കാൻ ഈ പണം ഉപയോഗിച്ചു എന്നൊക്കെയാണ്. ഏകദേശം രണ്ടായിരം തൊട്ട് തന്നെ ഇദ്ദേഹം യു എസ് സൈന്യത്തിന്റെയും ഇന്റലിജൻസിന്റെയും അതുപോലെ പോലീസിന്റെയും ഒക്കെ നിരീക്ഷണത്തിലാവുന്നു. രണ്ടായിരത്തി അഞ്ചിന് ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള കോടതി നടപടികൾ ആരംഭിക്കുന്നു. ചൈനയിലേക്കുള്ള അവസാന സന്ദർശനത്തിന് തൊട്ട് പിന്നാലെയാണ് ഇദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആരോപിക്കപ്പെട്ട പതിനേഴ് കുറ്റങ്ങളിൽ പതിനാലെണ്ണത്തിനും ഈ നോഷർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ചാരവൃത്തി, ഗൂഢാലോചന, United States Arms Export Control Act ലംഘനം എന്നിവയിൽ ഒക്കെ തന്നെ അദ്ദേഹം ശിക്ഷിക്കപ്പെടുന്നു. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ധാരാളം അഡ്വക്കേറ്റുമാരൊക്കെ ഒന്ന് വാദിച്ചുവെങ്കിലും ഇദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
രണ്ട് രീതിയിലാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒന്ന്, ഇദ്ദേഹം ചിലപ്പോ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ഈ ഒരു എയർക്രാഫ്റ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല രഹസ്യങ്ങളും ചോർത്തി നൽകാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. രണ്ടാമത്തെ സാധ്യത ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ ഷാജഹാന്റെ കഥയുമായി ബന്ധപ്പെടുത്തിയാണുള്ളത്. എന്ന് വെച്ചാൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ആയുധമാണ് യു എസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. സോവിയറ്റ് യൂണിയനും ചൈനയ്ക്കുമൊന്നും ആ കാലത്ത് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ബോംബർ വിമാനം. സോവിയറ്റ് യൂണിയന്റെയും ചൈനയുടെയും ഒക്കെ ആകാശത്ത് കൂടി ഇത് വട്ടമിട്ട് പറന്നാൽ ഇവർക്ക് അറിയാൻ പോലും പറ്റില്ല. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഏലിയൻ സ്പേസ് ഷിപ്പിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഡിസൈനും സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുമാണ് ഈ ബോംബർ വിമാനത്തിനുള്ളത്. ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ ചാക്കിട്ട് പിടിക്കാൻ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് മുമ്പ് തന്നെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. സോവിയറ്റ് യൂണിയൻ തകർന്നെങ്കിലും ചൈനയും റഷ്യയും അതുപോലെ ഇസ്രയേലും ജർമ്മനിയും ഒക്കെ ഇദ്ദേഹത്തിന്റെ ആ ഒരു ടെക്നോളജി, ഇദ്ദേഹമാണ് ഇതിൽ കീ ഫാക്ടർ എന്ന് മനസ്സിലാക്കി ഇദ്ദേഹത്തിൽ നിന്ന് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ കൈപ്പറ്റാൻ ശ്രമിച്ചിരിക്കാം ചിലപ്പോൾ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം ഉണ്ടാകുമെന്ന ഭയം കൊണ്ട് ഈ അമേരിക്ക എന്ത് ചെയ്തു, നൈസായിട്ട് ഇദ്ദേഹത്തെ പൂട്ടിയതായിരിക്കാം. കാരണം അമേരിക്കയിൽ തന്നെ അദ്ദേഹം നിൽക്കണം, അദ്ദേഹം വേറൊരിടത്തേക്കും പോകാൻ പാടില്ല. അപ്പൊ അമേരിക്കയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഒരിടത്തും പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതാവസാനം വരെ അദ്ദേഹത്തെ ജയിലിലിടണം. മുപ്പത് മുപ്പത്തിരണ്ട് വർഷം കുറ്റക്കാരനായിട്ട് അദ്ദേഹത്തെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ, ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് പുറം ലോകം കാണാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലോ മറ്റോ ആണല്ലോ അദ്ദേഹം ജനിക്കുന്നത്. ഇപ്പോ രണ്ടായിരം ആവുമ്പോ തന്നെ അദ്ദേഹത്തിന് പ്രായം എത്രയായെന്ന് നമ്മൾ ആലോചിക്കണം. രണ്ടായിരത്തി പത്തിലൊക്കെ തന്നെ അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് കടന്ന സമയമാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തൂല. ജീവനോടെ ഉണ്ടോ അതോ അദ്ദേഹം മരണപ്പെട്ടോ നമുക്കറിയില്ല. കാരണം യു എസ് പുറത്ത് വിട്ടാൽ മാത്രമേ നമ്മൾ അറിയൂ. ഇദ്ദേഹത്തെ അമേരിക്കയിൽ തന്നെ പിടിച്ചിടാനും അദ്ദേഹം ഒരിടത്തേക്കും പോകാതിരിക്കാനും ഈ ഒരു ടെക്നോളജി ചൈനയ്ക്കോ റഷ്യയ്ക്കോ യൂറോപ്പിനോ ഇന്ത്യക്കോ വേറെ ഒരു രാജ്യത്തിനും കിട്ടാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു പക്ഷെ ഒരു കള്ള കേസ് ഉണ്ടാക്കി ഇദ്ദേഹം ഇങ്ങനെ ചാരപ്രവർത്തനം നടത്തിയെന്നും പറഞ്ഞ് വ്യാജമായ തെളിവുകൾ ഉണ്ടാക്കി ഇദ്ദേഹത്തെ ജയിലിൽ അടച്ചതാകാനും സാധ്യതയുണ്ട്. ഇദ്ദേഹം ചെയ്യാനും സാധ്യതയുണ്ട്. മറ്റേ ഷാജഹാന്റെ സ്റ്റോറി ആ ഒരു അതുപോലെ കൈവിരൽ മുറിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഇത് ഉണ്ടാക്കിയ മനുഷ്യനെ പിന്നീട് വേറൊരാളും ഇത് ഉണ്ടാക്കാതിരിക്കാനും ഇയാൾ ഈ ടെക്നോളജി വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ എക്കാലത്തേക്കുമായി ജയിലിൽ അടയ്ക്കാനും സാധ്യതയുണ്ട്. കാരണം ഇദ്ദേഹം ഒരു അമേരിക്കൻ അല്ലല്ലോ, ഒരു ഇന്ത്യ അമേരിക്കനാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിനെ അവിടെ പിടിച്ചിടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഒരു അമേരിക്കക്കാരനെ ആണെങ്കിൽ ഒരുപക്ഷെ അയാളുടെ ദേശസ്നേഹവും കുറച്ച് ഡിഫറെന്റ് ആണ്, യു എസിന് സംശയം കുറവായിരിക്കും. മറിച്ച് ഒരു ഇന്ത്യൻ വംശജൻ കൂടി ആയതുകൊണ്ട് അമേരിക്കൻ ഗവൺമെന്റിനും ഇന്റലിജൻസ് ഏജൻസികൾക്കും തോന്നിയ ഒരു സംശയമായിരിക്കാം ഈ മനുഷ്യനെ അവിടെ തന്നെ അവര് തടഞ്ഞിടുന്നതിലേക്ക് എത്തിച്ചത് എന്നും കരുതപ്പെടുന്നു. ഇതുപോലെ എത്രയോ ഇന്ത്യക്കാർ അമേരിക്കയുടെ ടെക്നോളജിയുടെ ഡെവലപ്മെന്റിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നറിയാമോ? ഈ അമേരിക്കക്കാര് പുറത്തു നിന്നുള്ള ആൾക്കാർ അവിടെ വരുന്നതിനെ എതിർത്തുകൊണ്ട് വരികയാണല്ലോ പൊതുവെ. എച്ച് വൺ ബി വിസയ്ക്കൊക്കെ എതിരായിട്ട് വരുന്നുണ്ടല്ലോ. ഇതിനെതിരെ ഇന്റലിജന്റ് ആയിട്ടുള്ള അമേരിക്കൻസ്, അത് ജെഫ്രി സാക്സിനെ പോലെ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്.
അതായത് ഇങ്ങനെ വിസ കൊടുത്ത് വിദേശത്ത് നിന്നുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ അമേരിക്കയിൽ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്, അവർ ഇവിടെ വന്ന് കൂടുതൽ തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു ഇന്ത്യക്കാരൻ അമേരിക്കയിൽ വന്ന് ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഒരു കമ്പനി തുടങ്ങിയ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ അയാൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയ, അയാളുടെ കഴിവിലൂടെ ആ കമ്പനി ഡെവലപ്പ് ആവുകയോ അല്ലെങ്കിൽ അയാൾ തുടങ്ങിയ കമ്പനി ഡെവലപ്പ് ആവുകയോ ചെയ്താൽ അമേരിക്കയിൽ പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അമേരിക്കയെ ഇന്നത്തെ ഈ അമേരിക്കയാക്കി മാറ്റിയതിൽ ഇന്ത്യൻസും അല്ലെങ്കിൽ ചൈനക്കാരും അല്ലെങ്കിൽ സൗത്ത് കൊറിയക്കാരും ജപ്പാൻകാരും ഒക്കെ തായ്വാൻകാരും ഒക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരും. കാരണം അമേരിക്കയുടെ ഏത് മേഖല എടുത്ത് നോക്കിയാലും, നാസ ഉൾപ്പെടെയുള്ള അവരുടെ ഏത് സ്ഥാപനം എടുത്ത് നോക്കിയാലും കീ റോൾസിൽ ഇന്ത്യക്കാരുണ്ട്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട അതിലെയൊക്കെ സയന്റിസ്റ്റുകൾ എന്ന് പറയുന്നത് ഇന്ത്യൻസ് ആണ്. അവരൊക്കെ ജീവിത അവസാനം വരെ യു എസിൽ തന്നെ കഴിയുന്നവരാണ്. ഒരുപക്ഷെ യു എസിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് ഒരിക്കലും വരാത്തവർ പോലുമുണ്ട്. പക്ഷേ എങ്കിലും ഇതുപോലെ അപൂർവം ചിലരുടെ പേര് മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്, അതെന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. ഇപ്പോ ഈ B2 bomber വിമാനം എന്ന് പറയുന്നത് എത്ര അഡ്വാൻസ്ഡ് ബോംബർ വിമാനമാണ്. അതിന്റെ സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയിലും അതിന്റെ ഡിസൈൻ വർക്കിലുമൊക്കെ ഒരു ഇന്ത്യൻ വംശജൻ വഹിച്ച പങ്ക് ഇത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കയും ട്രംപും ഒക്കെ അഭിമാനത്തോടെ പറയുന്ന B2 bomber വിമാനം ഉണ്ടാക്കിയ മനുഷ്യന് പക്ഷേ അദ്ദേഹം ആ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനാണ് വിധി. മുപ്പത്തിരണ്ട് വർഷത്തെ ശിക്ഷ. മരിച്ചതിന് ശേഷമേ അദ്ദേഹത്തിന് അവിടെ നിന്നൊരു മുക്തി ഉണ്ടാവുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.